നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അവഹേളിച്ച congress നേതാവ് Sonia ഫലത്തിൽ താൻ ആരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുക കൂടിയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. വിവരക്കേടും വിദ്വേഷവും അധികാരക്കൊതിയും അസഹിഷ്ണുതയും മൂർത്ത രൂപം പൂണ്ടതാണ് താനെന്ന് അവർ രാഷ്ട്രത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. സാമ്പത്തിക നിലയും വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളും നിറവും സൗന്ദര്യവും മതവും ജാതിയും ഗോത്രവും ഒന്നുമല്ലല്ലോ മനുഷ്യരെ വലിയവരാക്കുന്നത്. അത് വ്യക്തിത്വവും സംസ്കാരവുമാണ്. അത് പ്രകടമാക്കുന്നത് സംസാരമടക്കമുള്ള പ്രതികരണങ്ങളിലും പെരുമാറ്റത്തിലൂടെയും ആകാൻ. ഇവിടെ ഈ ഒരൊറ്റ പരാമർശം കൊണ്ട് തന്നെ Sonia എറുമ്പിനോളം ചെറുതായിരിക്കുന്നു. ഭാരതം ആദരിക്കുന്ന രാഷ്ട്രപതി എന്ന നിലയിൽ ദ്രൗപദി മുർമുവിന് മുന്നിൽ അവർ ഇനി ആരായിരിക്കുമെന്ന് സമൂഹം വിലയിരുത്തട്ടെ. വാക്കുകൾ കൊണ്ട് Sonia അവഹേളിച്ചത് രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, രാജ്യത്ത് മുഴുവൻ സ്ത്രീ സമൂഹത്തെയും പ്രത്യേകിച്ച് വനവാസി വിഭാഗത്തെയുമാണ്. കുറഞ്ഞപക്ഷം സാമാന്യ മര്യാദയെങ്കിലും ഉണ്ടെങ്കിൽ സോണിയയെ പോലൊരാൾ ഇത് പറയില്ലായിരുന്നു. സമയവും സ്ഥലവും സന്ദർഭവും നോക്കാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും അത് കെങ്കേമമായി ആഘോഷിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിന്റെ അമ്മ തന്നെ ഇത് പറഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ലായിരിക്കാം. ഓരോരുത്തരുടെയും സംസ്കാരത്തിനനുസരിച്ചാണല്ലോ വാക്കുകളും പ്രതികരണവും ഒക്കെ ഉണ്ടാവുക. ഭാരതത്തിലെ സംസ്കാരം എന്തെന്ന് ഇനിയും പഠിക്കാത്ത, അതിന് താല്പര്യമില്ലാത്ത ഈ നേതാക്കൾ പറയുന്നത് എന്തും കൊണ്ടാടാൻ വിധിക്കപ്പെട്ട മറ്റു congress നേതാക്കൾ ആരും ഇതൊന്നും തിരുത്താനുള്ള ധൈര്യം കാണിക്കാനും ഇടയില്ല. കോൺഗ്രസിലെ കുടുംബാധിപത്യ വ്യവസ്ഥിതി ഇത് അനുവദിക്കാനും ഇടയില്ല. തങ്ങൾക്ക് ഭരിക്കാനുള്ളതാണ് ഈ രാജ്യമെന്നും തങ്ങളെ ഭരിക്കാവൂ എന്നും ധരിച്ചു വശായ ഒരു കുടുംബത്തിന്റെ നഷ്ടബോധത്തിന്റെ ശബ്ദമാണ് സോണിയയുടെയും രാഹുലിന്റെയും വാക്കുകളിൽ കുറച്ചു കാലങ്ങളായി മുഴങ്ങിക്കേൾക്കുന്നത്. അതിന്റെ വിവിധ രൂപങ്ങളാണ് ഇതൊക്കെ. ഗോത്ര വിഭാഗങ്ങളെയും വനവാസികളെയും ദളിതരെയും എല്ലാം രാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗമായി കണ്ട ചേർത്ത് നിർത്തിപ്പോന്ന പാരമ്പര്യമാണ് നമ്മുടെ നാടിനുള്ളത്. ഇത് ഏത് വിഭാഗത്തിൽ നിന്നുള്ളവർക്കും ഏത് ഉന്നത പദവിയിലും എത്താം. അതൊന്നും ഉൾക്കൊള്ളാൻ ഇന്നും ഈ നാടിന്റെ സംസ്കാരം ഉൾക്കൊള്ളാനോ ഈ നാടിനെ സ്വന്തം രാജ്യമായി അംഗീകരിക്കാനോ കഴിയാത്തവർക്ക് പറ്റില്ലായിരിക്കാം. ഭാരതത്തെ തന്റെ ഭർത്താവായ രാജീവിന്റെ രാജ്യമെന്ന് ഒരിക്കൽ Sonia വിശേഷിപ്പിച്ചതിൽ ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് ആദ്യമായി ഭരണം നഷ്ടമായ 1977-ൽ ഇറ്റാലിയൻ എംബസിയിൽ അഭയം തേടിയ ചരിത്രവും അവർക്കുണ്ട്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹത്തെ നുണയനെന്ന് പാർലമെന്റിൽ വിശേഷിപ്പിച്ച സോണിയയുടെ നടപടി ഏറെ വിമർശിക്കപ്പെട്ടതാണ്. രാഹുലിന്റെ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങളിലും പ്രവർത്തികളിലും തെളിഞ്ഞു കാണുന്നതും ഈ രാജ്യത്തോടുള്ള കൂറില്ലായ്മ തന്നെയാണ്. പാർലമെന്റിനോടും ഭരണഘടനയോടുമുള്ള അനാദരവിന് പിന്നിലും സനാതനധർമ്മത്തോടും ഹൈന്ദവ സംസ്കൃതിയോടുമുള്ള എതിർപ്പിന് പിന്നിലും ഇതൊക്കെ തന്നെയാണ്. തങ്ങൾക്ക് ഭരിക്കാനുള്ള കസേര മാത്രമാണ് അവർക്ക് ഭാരതത്തിലെ പ്രാധാന്യമായിട്ടുള്ളത്. congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ മുൻപും രാഷ്ട്രപതിയെ അധിക്ഷേപിച്ച അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവർ എത്താത്തതിനെ കുറിച്ച് വംശീയമായ പരാമർശത്തിലൂടെ പരിഹാസ രൂപത്തിലാണ് രാഹുൽ അടക്കമുള്ള കോൺഗ്രസുകാർ പ്രതികരിച്ചത്. ബംഗാളിൽ നിന്നുള്ള അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞത് അവർ രാഷ്ട്രപതിയല്ല രാഷ്ട്രപത്നിയാണ് എന്നാണ്. കോൺഗ്രസിൽ തിരുവായ്ക്ക് എതിർവായി ഇല്ലാത്തടത്തോളം കാലം Sonia കുടുംബം പറയുന്നത് ആ പാർട്ടിയിലെ മറ്റുള്ളവർ ഏറ്റുപാടിക്കൊണ്ടേയിരിക്കും. അത് ആ പാർട്ടിയുടെ വിധിയാണ്, ഒരു പരിധിവരെ ഭാരതത്തിന്റെയും. വെറുതെയല്ല ഭാരതം congress മുക്തമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്.